അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽ ഹിക്മ ദർസ ഹദീസിലേക്ക് എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഇമാം നവവി റഹിമഹുള്ളയുടെ വിശ്വവിഖ്യാത ഹദീസ് സമാഹാരമായ റിയാദുസ് സാലിഹീനിലെ 27-ാമത്തെ അധ്യായമായ ബാബു തഅളീമി ഹുറുമാത്തിൽ മുസ്ലിമീൻ വബയാനി ഹുഖൂഖിഹിം വശഫഖത്തി അലൈഹിം വറഹ്മതിഹിം, അഥവാ മുസ്ലിംകളിലെ ആദരണീയ കാര്യങ്ങളെ ബഹുമാനിക്കൽ അഥവാ മഹത്വപ്പെടുത്തൽ, അവകാശങ്ങൾ വിശദീകരിക്കൽ, അവരോട് വിനയവും കാരുണ്യവും പ്രകടിപ്പിക്കൽ എന്ന അധ്യായത്തിലെ 229-ാം പ്രവാചക വചനമാണ് ഇന്ന് നാം പഠിക്കുന്നത്. നമുക്ക് ഹദീസ് വായിച്ചതിന് ശേഷം വിശദീകരണങ്ങളിലേക്ക് പോകാം. അനി നുഅ്മാൻ ഇബ്നു ബശീർ റളിയല്ലാഹു അൻഹുമാ ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മസലുൽ മുഅ്മിനീന ഫീ തവാദ്ദിഹിം വതറാഹുമിഹിം വതആതുഫിഹിം മസലുൽ ജസദ് ഇദാ ഇശ്തകാ മിൻഹു ഉദ്വുൻ തദാഅ ലഹു സായിറുൽ ജസദി ബിസ്സഹരി വൽ ഹുമ്മ. മുത്തഫഖുൻ അലൈഹി. സ്ക്രീനിൽ തെളിയുന്നില്ല, അർത്ഥം ശ്രദ്ധിക്കാം. അനി നുഅ്മാൻ ബിൻ ബശീർ റളിയല്ലാഹു അൻഹുമ, നുഅ്മാൻ ബിൻ ബശീർ റളിയല്ലാഹു അൻഹുമ ഇൽ നിന്ന് നിവേദനം. ഖാല, അദ്ദേഹം പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ ദൂതർ അരുളിയിരിക്കുന്നു, മസലുൽ മുഅ്മിനീന ഫീ തവാദ്ദിഹിം വതറാഹുമിഹിം വതആതുഫിഹിം, പരസ്പര സ്നേഹത്തിലും കാരുണ്യത്തിലും വാത്സല്യത്തിലും സത്യവിശ്വാസികളുടെ ഉപമ എന്തുപോലെയാണ്? മസലുൽ ജസദ്, ഒരു ശരീരം പോലെയാണ്. മസലുൽ മുഅ്മിനീൻ, സത്യവിശ്വാസികളുടെ ഉപമ, ഫി തവാദ്ദിഹിം, അവരുടെ പരസ്പര സ്നേഹത്തിലും, വ തറാഹുമിഹിം, അവരുടെ കാരുണ്യത്തിലും, വ തആത്തുഫിഹിം, അവരുടെ പരസ്പര വാത്സല്യത്തിലും, മസലുൽ ജസദ്, ഒരു ശരീരം പോലെയാണ്. ഇദഷ്തക്കാ മിൻഹു ഉൾവുൻ, ആ ശരീരത്തിലെ ഏതെങ്കിലും ഒരു അവയവം രോഗാതുരമായാൽ, തദാഅ ലഹു, ആ പ്രയാസത്തിൽ പങ്കുചേരും, അതിനോട് പങ്കുചേരും, സാഇറുൽ ജസദ്, സാഇറുൽ ജസദ്, ആ ശരീരം മുഴുവനായിട്ടും, ബിസ്സഹരി വൽ ഹുമ്മ, ശരീരത്തിലെ മറ്റ് അവയവങ്ങളെല്ലാം ഉറക്കമൊഴിച്ചും പനിച്ചും അതിൻ്റെ പ്രയാസത്തിൽ പങ്കുചേരും. മുത്തഫഖുൻ അലൈഹി, ബുഖാരിയും മുസ്ലിമും ഒന്നിച്ച് റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന പ്രവാചക വചനം. വളരെ ശ്രദ്ധേയമായ ഒരു ആശയം ഉൾക്കൊള്ളുന്ന പ്രവാചക വചനമാണിത്. ഈമാനിക ബന്ധത്തിൻ്റെ ഇഴയടുപ്പം എന്ന് ഈ വചനത്തിന് നമുക്ക് തലക്കെട്ട് പറയാം. വിശ്വാസികൾക്കിടയിൽ ഉണ്ടായിരിക്കേണ്ട ആത്മബന്ധത്തിൻ്റെ ആഴം സുന്ദരമായ ഒരു ഉപമയിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുകയാണ് ഈ വചനത്തിൽ. പരസ്പരം ആദരിക്കേണ്ട കാര്യങ്ങളെ പറ്റിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഈ അധ്യായത്തിന്റെ നാമം ശ്രദ്ധിച്ചല്ലോ, തഅളീമി ഹുറുമാത്തിൽ മുസ്ലിമീൻ, വിശ്വാസികളിലെ ആദരണീയ കാര്യങ്ങളെ ബഹുമാനിക്കുക. പരസ്പര ആദരവും പരിഗണനയും നിലനിർത്തുമ്പോഴാണ് ഒരു ആദർശ സമൂഹം അതിനേറ്റവും സുന്ദരമായ തലത്തിൽ നിലകൊള്ളുന്നത്. അവർക്കിടയിൽ ഇഴയടുപ്പവും കെട്ടുറപ്പും ആത്മബന്ധത്തിൻ്റെ ഭദ്രതയും എല്ലാം ഉണ്ടാകുന്നത് എന്ന് മനസ്സിലാക്കാം. ഇവിടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആത്മബന്ധത്തെ ഉപമിക്കുകയാണ് ചെയ്യുന്നത് മറ്റൊരു കാര്യത്തോട്. മസലുൽ മുഅ്മിനീൻ, വിശ്വാസികളുടെ ഉപമ എന്ന് പറഞ്ഞാണ് വചനം തുടങ്ങുന്നത് തന്നെ. എന്നിട്ട് മൂന്ന് കാര്യങ്ങൾ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. ഫീ തവാദ്ദിഹിം വ തറാഹുമിഹിം വ തആതുഫിഹിം.
അതിലൊന്നാമത്തേത് ഫി തവാദ്ദിഹിം, അവരുടെ പരസ്പര സ്നേഹം ആണ് എടുത്തു പറയുന്നത്. തവാദുദ് എന്നാണ് അതിൻ്റെ ഭാഷാപരമായ പ്രയോഗം. തഫാഉൽ എന്ന ശൈലിയിൽ ഒരു വാക്ക് പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഉണ്ടായിരിക്കേണ്ട ഒരു കാര്യം എന്ന് മനസ്സിലാക്കുക. ഇവിടെ അത് മവദ്ദയായിട്ടാണ് പറയുന്നത്. തവാദ്ദിഹിം എന്ന് പറയുമ്പോൾ ആത്മബന്ധത്തിന്റെ സ്നേഹത്തിന്റെ ഇഴയടുപ്പമാണ്. ഖുർആനിൽ മവദ്ദ പല ശൈലിയിൽ വരുന്നുണ്ടല്ലോ. അതിന് ദാമ്പത്യ ബന്ധത്തെക്കുറിച്ച് വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മ എന്നുണ്ട് അല്ലേ? അള്ളാഹുവെ കുറിച്ച് വഹുവൽ ഗഫൂറുൽ വദൂദ്, ഏറെ പൊറുക്കുന്ന സ്നേഹനിധിയാണ് എന്ന് പറയുന്നുണ്ട്. അതേ പദമാണ് ഇവിടെ അള്ളാഹു തആല വിശ്വാസികൾക്കിടയിലുള്ള സ്നേഹത്തെക്കുറിച്ച് സൂചിപ്പിക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത് അല്ലെ? ഈ ഹദീസിന്റെ വ്യാഖ്യാതാക്കൾ രണ്ട് കാര്യം ഇതിൻ്റെ പ്രകടനപരമായ പ്രകാശനത്തെക്കുറിച്ച് പറയുന്നത് കത്തസാവുർ വത്തഹാദി എന്നാണ്. തസാവുർ പരസ്പരം സന്ദർശിക്കുക, വത്തഹാദി ഹദിയ നൽകുക. പരസ്പരം ഗിഫ്റ്റ് നൽകുമ്പോൾ മനുഷ്യർക്കിടയിൽ ഇഴയടുപ്പം വർദ്ധിക്കും അല്ലെ? ആദർശത്തിന്റെ പേരിലുള്ള ആത്മബന്ധമാണ് ഇവിടെ പരാമർശിക്കുന്നത്. ഒരേ മാർഗത്തിൽ, ഒരേ സ്വർഗം ലക്ഷ്യം വെച്ച്, ഒരേ ചിന്തയും കർമ്മവും സ്വപ്നങ്ങളും പ്രാർത്ഥനകളും ആയിട്ട് കഴിയുന്ന സമൂഹം, തിരിച്ചൊന്നും പ്രതീക്ഷിക്കാത്ത നിസ്വാർത്ഥ സ്നേഹമാണത്. ഇന്നി ഉഹിബ്ബുക ഫില്ലാ എന്ന് പറയാൻ പറഞ്ഞില്ലേ? ഇന്നി ഉഹിബ്ബുക ഫില്ലാ, അള്ളാഹുവിൻ്റെ പേരിൽ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. അതെത്ര പവിത്രമായ സ്നേഹബന്ധമാണല്ലേ? അതുകൊണ്ട് തന്നെ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ ആദ്യം മവദ്ദയെക്കുറിച്ചാണ് പറയുന്നത്, ഇഴുകിച്ചേർന്ന ആത്മബന്ധം, ആ സ്നേഹം. രണ്ടാമത് പറയുന്നു വതറാഹുമിഹിം. തറാഹും അതും തഫാഉൽ വസ്നിലാണ് എന്ന് മനസ്സിലാക്കണം. റഹ്മത്താണ് ഉദ്ദേശിക്കുന്നത് അല്ലെ? അവർക്കിടയിലുള്ള കാരുണ്യം എന്നർത്ഥം. എന്താണ് ഇവിടെ ഉദ്ദേശം? അയ്യർഹമ ബഅ്ളുഹും ബഅ്ളൻ ബിഉഖ്വത്തിൽ ഈമാൻ, ഈമാനിനാലുള്ള സാഹോദര്യ ബന്ധത്താൽ പരസ്പരം കരുണയിൽ വർത്തിക്കലാണ്. ലാ ബിസബബി ഷൈഇൻ ആഖർ, മറ്റൊരു കാരണവും അതിൻ്റെ പിന്നിലില്ല. ആ നിലയ്ക്ക് വിശ്വാസികളാണ് എന്ന ഒറ്റ കാരണത്താൽ പരസ്പരം കരുണയിൽ വർത്തിക്കുക, സഹകാരികളാവുക, സുഖ ദുഃഖങ്ങൾ പങ്കിട്ടുകൊണ്ട് മുന്നോട്ട് പോവുക എന്നർത്ഥം. മൂന്നാമത്തേത് വതആതുഫിഹിം. ഇത്ഫ് എന്ന് പറഞ്ഞാൽ ചായുക, ചെരിയുക എന്നൊക്കെയാണ് അർത്ഥം.
ഖുർആനിലെ ഈ പ്രയോഗം ഒരു നെഗറ്റീവ് ശൈലിയിൽ ഒറ്റ തവണയാണ് വന്നിരിക്കുന്നത്. തആത്തുഫ്, പരസ്പരം സഹാനുഭൂതി പ്രകടിപ്പിക്കാം, അന്യോന്യം ദയയും അനുകമ്പയും ഉണ്ടാവുക എന്നർത്ഥം. ഇആനത്തു ബഅ്ളുഹും ബഅ്ളാ എന്നാണ് അതിൻ്റെ വ്യാഖ്യാനം വരുന്നത്. പരസ്പരമുള്ള സഹവർത്തിത്വവും സഹായവും സഹാനുഭൂതിയും അനുകമ്പയും എല്ലാം അതിൽ ചേർന്ന് വരുന്നുണ്ട്. അപ്പൊ മൂന്ന് കാര്യം പറഞ്ഞു അല്ലേ? പരസ്പര സ്നേഹം, പരസ്പര കാരുണ്യം, പരസ്പര അനുകമ്പ അല്ലെങ്കിൽ സഹാനുഭൂതി, ഈ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിനെ ഒരു ഉപമയുമായിട്ട് ബന്ധിപ്പിക്കുകയാണ്. മസലുൽ മുഅ്മിനീൻ എന്ന് പറഞ്ഞല്ലേ തുടങ്ങിയത്. എന്നിട്ട് ഉപമയിലേക്ക് വരുമ്പോൾ മസലുൽ ജസദ്, ഇത് ഒരു ശരീരം പോലെയാണ് എന്ന് ഉപമിക്കുകയാണ്. എന്താ ശരീരത്തിന്റെ പ്രത്യേകത? ഇദഷ്തക മിൻഹു ഉദ്വുൻ, ആ ശരീരത്തിലെ ഒരു അവയവത്തിന് രോഗം ബാധിച്ചാൽ, ഇഷ്തക്ക പരാതിപ്പെട്ടു ആവലാതിപ്പെട്ടു എന്നൊക്കെയാണ് ഇഷ്തക്ക മിൻഹു ഉദ്വുൻ ഉദ്ദേശിക്കുന്നത്. ഒരു അവയവം രോഗാതുരമായാൽ എന്നാണ്. തദാഅ, അപ്പോ പരസ്പരം വിളിക്കും. ദഅവത്ത് വിളിയാണ്, അതിൽ നിന്നുള്ള പ്രയോഗമാണ്. പരസ്പരം ഉത്തേജിപ്പിച്ചു. തദാഅ ലഹു എന്ന് പറഞ്ഞാൽ ആ ഒരു അവയവത്തിന് വേണ്ടിയിട്ട് മറ്റ് അവയവങ്ങളെല്ലാം പരസ്പരം പങ്കുചേരുകയാണ് എന്ന് മനസ്സിലാക്കാം. തദാഅ ലഹു സാഇറുൽ ജസദ്, മുഴുവൻ ശരീരവും പങ്കുചേരുന്നു. ബിസ്സഹരി വൽ ഹുമ്മ, ബിസ്സഹർ ഉറക്കമിളച്ചും അതുപോലെ വൽ ഹുമ്മ പ്രകടിപ്പിക്കുന്നു എന്ന്. ആ അവയവത്തിന്റെ വേദനയിൽ പങ്കാളികളാകാനായിട്ട് മറ്റ് അവയവങ്ങൾ പനിക്കുന്നു, അതുപോലെ ആ ശരീരം മുഴുവനായും ഉറക്കമൊഴിക്കുന്നു എന്നാണ്. എത്ര സുന്ദരമായ ഉപമയാണല്ലേ ഇത്. ബിസ്സഹരി വൽ ഹുമ്മ, വേദന, ശരീരം വേദന കൊണ്ട് പ്രയാസപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും ഉറക്കം നഷ്ടപ്പെടും. ഉറക്കം കുറയുമ്പോഴോ പനി വർദ്ധിക്കും അല്ലേ? എല്ലാം പരസ്പര ബന്ധിതമാണ്. ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളും അതിനുണ്ടാകുന്ന രോഗങ്ങളും എല്ലാം പരസ്പരം ബന്ധിതമാണ് എന്ന് മനസ്സിലാക്കാം. പനി മൊത്തം ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളെ ബാധിക്കുന്നുണ്ട്. അണുബാധ കൊണ്ടും മറ്റു പല കാരണങ്ങളാലും പനി വരാം അല്ലെ? രോഗത്തെ അതിജീവിക്കാനുള്ള പ്രതിരോധ പ്രവർത്തനം കൂടിയാണ് പനി എന്നുള്ളതാണ്. ഇസ്ലാമിക സമൂഹം ഒരു മരം പോലെയാണ് എന്ന് പറയാം. അതിൻ്റെ ശാഖകൾ ചില്ലകൾ ഉണങ്ങുമ്പോൾ അത് വെട്ടിമാറ്റുമ്പോൾ ആ മരത്തിൻ്റെ മൊത്തത്തിലുള്ള ആരോഗ്യത്തെ തന്നെ അത് ബാധിക്കുന്നുണ്ട് അല്ലെ? ഇങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ശരീരത്തിൻ്റെ പ്രവർത്തനത്തോട് മുഴുവൻ സത്യവിശ്വാസി സമൂഹത്തെയും ചേർത്ത് വെച്ചിരിക്കുകയാണ്.
അത് വളരെ സുന്ദരമായ ഒരു ശൈലിയാണ്. വിശുദ്ധ ഖുർആനില് ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, സത്യവിശ്വാസികൾ ഏകോദര സഹോദരങ്ങളാണെന്നുണ്ട്. അതേപോലെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന വിശ്വാസികളെ കുറിച്ച് പറയുന്നില്ലേ, അവര് യുഖാത്തിലൂന ഫീ സബീലിഹി സഫ്ഫൻ കഅന്നഹും ബുൻയാനും മർസൂസ്, ഭദ്രമായി കെട്ടിപ്പടുക്കപ്പെട്ട ഒരു കോട്ട പോലെ നിലകൊണ്ട് സത്യമാർഗത്തിൽ പൊരുതുന്നവർ, അവരെയാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്നത്. ബുന്യാനും മർസൂസ്, ഭദ്രമായ കെട്ടിടമാണ്. അതിൽ ഒരിഷ്ടിക ഇളക്കിയെടുക്കുമ്പോൾ ആ കെട്ടിടത്തിന്റെ ഭദ്രതയ്ക്ക് കോട്ടം തട്ടും. അത്രയും ഉറച്ച് ഇഴുകിച്ചേർന്ന് നിൽക്കുന്ന ആത്മബന്ധം അത് പ്രകടിപ്പിക്കപ്പെടുന്ന സന്ദർഭമുണ്ട്. അൻസാറുകളുടെ സമീപന രീതി ഖുർആൻ എടുത്തു പറഞ്ഞില്ലേ, വയുസിറൂന അലാ അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസാസ. തങ്ങൾക്ക് തന്നെ അത്യാവശ്യങ്ങൾ ഉണ്ടായിരിക്കെ അവരെന്താ ചെയ്യുന്നത്? മറ്റുള്ളവർക്ക് മുൻഗണന നൽകുന്നു എന്നുള്ളതാണ്. ഇത് വിശ്വാസികൾക്കിടയിലെ ആത്മബന്ധത്തിന്റെ ഇഴയടുപ്പം വല്ലാതെ കനപ്പിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാം. ഇന്ന് ലോകത്തിന് നഷ്ടപ്പെട്ടത് ഈ പനിയാണ് അല്ലെ? ആലോചിച്ച് നോക്കൂ. കൃത്രിമ മരുന്നുപയോഗിച്ച് പനിയെ അടിച്ചമർത്തുന്ന പോലെ, സപ്രസ് ചെയ്യുന്നത് പോലെ ഭൗതിക മോഹങ്ങൾ വിശ്വാസികൾക്കിടയിലെ വൈകാരിക ബന്ധത്തെ അടിച്ചമർത്തി കളഞ്ഞിരിക്കുന്നു. എവിടെ എന്ത് സംഭവിച്ചാൽ എന്താ, എൻ്റെ കാര്യം ഭദ്രമാകണം എന്ന അവസ്ഥയിലേക്ക് നമ്മൾ ചുരുങ്ങിപ്പോകുന്നുണ്ടോ? ഗസ കരയുമ്പോൾ മുസ്ലിം ലോകത്തിന് കരച്ചിൽ വരുന്നുണ്ടോ? ഉറക്കം നഷ്ടപ്പെടുന്നുണ്ടോ? പനിക്കുന്നുണ്ടോ? ഒരു ഭാഗത്ത് സുഭിക്ഷമായ രാജ്യങ്ങൾ, മറുവശത്ത് പട്ടിണിക്കോലങ്ങളായി മാറുന്ന ഗസയും പരിസര പ്രദേശങ്ങളും അല്ലെ? എന്തൊരു വൈരുദ്ധ്യമാണ് ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഈ പ്രവാചക വചനം ഏറെ പ്രസക്തമാണ്. പല രാജ്യങ്ങളും ഇസ്രയേലുമായിട്ട് പലതരം ബിസിനസ് ഡീലുകൾ നടത്തുന്നു എന്നത് ഇന്ന് അങ്ങാടിപ്പാട്ടാണ്. സംഘടനാ പക്ഷപാതിത്വങ്ങൾ വിശ്വാസികൾക്കിടയിൽ അതിർവരമ്പുകൾ തീർക്കുന്നില്ലേ? മതിലുകൾ കെട്ടുകയാണ് നമ്മൾ. മതിൽ എന്ന് പറഞ്ഞാൽ മതി ഇതിലെ എന്നാണ് അതിൻ്റെ ആശയം. വാതിലുകൾ തുറക്കപ്പെടണം. വാ ഇതിലെ, അതാണല്ലോ വാതിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലേ? ഇങ്ങനെ മനസ്സുകൾ അടക്കപ്പെട്ട് പലതരം വേലിക്കെട്ടുകളിൽ അകപ്പെട്ട് അവനവൻ്റെ സുരക്ഷിതത്വം മാത്രം ഭദ്രമാക്കുന്നതിൽ നമ്മൾ മുഴുകിപ്പോകുന്നുണ്ടോ? അതുകൊണ്ടൊക്കെയാണോ ഇങ്ങനെ നിരന്തരം നമ്മൾ പരിഹാസ്യമായ അവസ്ഥയിൽ പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? പരസ്പര ആദരവും പരിഗണനയുമൊക്കെ നഷ്ടപ്പെടുമ്പോൾ ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾ നമ്മിലേക്ക് കടന്നു വരും.
അതിനാൽ ലോകത്തെവിടെയെങ്കിലും സത്യം ഉൾക്കൊണ്ട ഒരു മനുഷ്യൻ പരീക്ഷിക്കപ്പെടുമ്പോൾ, പ്രയാസപ്പെടുമ്പോൾ ഒരു വിശ്വാസിയുടെ മനസ്സ് വേദനിക്കണം. ഇവിടെ വിശ്വാസികൾക്കിടയിലുള്ള ഇഴയടുപ്പത്തെക്കുറിച്ചാണ് പറയുന്നത്. എന്നാൽ വിശ്വാസികൾ മാത്രം സ്നേഹിച്ചാൽ മതിയോ? കരുണയിൽ വർത്തിച്ചാൽ മതിയോ? അനുകമ്പാപൂർവം പെരുമാറിയാൽ മതിയോ? പോരാ. ഓരോ മനുഷ്യനോടും നമുക്ക് ബാധ്യതയുണ്ട്, അല്ലേ? അതില് ഏറ്റവും ഉത്കൃഷ്ടമായി ജീവിക്കേണ്ട, മാതൃകാ സമൂഹമായി മാറേണ്ട വിശ്വാസികളെക്കുറിച്ച് പ്രത്യേകം എടുത്തു പറഞ്ഞു എന്ന് മാത്രം. ഓരോ മനുഷ്യനോടും നമുക്ക് ബാധ്യതയുണ്ട്. ഓരോ മനുഷ്യന്റെ കരളും വേദനിക്കുമ്പോൾ, കൽബ് പിടയ്ക്കുമ്പോൾ നമ്മുടെ നെഞ്ചകം പിടക്കേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് ഈ പ്രവാചക വചനം ജീവിതമായിട്ട് ജീവനുള്ള അവസ്ഥയിൽ നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വചനത്തിൻ്റെ പൊരുൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ന് ലോകത്തുടനീളം മനുഷ്യാവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട, സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട, ജന്മനാട് നിഷേധിക്കപ്പെട്ട സകല മർദ്ദിത സമൂഹത്തോടും ചേർന്നു നിൽക്കാനുള്ള ഉൾക്കരുത്ത് ഈ വചനം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.